ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് ശിവാരാധനയിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ധനുമാസ തിരുവാതിര വ്രതത്തിന്റെ ആചരണങ്ങളും ഐതിഹ്യങ്ങളും എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ധനുമാസ തിരുവാതിര എല്ലാ മാസങ്ങളിലും തിരുവാതിര നക്ഷത്രത്തിൽ നമ്മൾ പ്രത്യേകം ശിവപൂജകളും വ്രതങ്ങളുമൊക്കെ എടുക്കാറുണ്ട് എങ്കിലും ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് പ്രാധാന്യം വളരെയേറെയാണ്. തിരുവാതിര നക്ഷത്രം ശിവഭഗവാന്റെ ജന്മനക്ഷത്രമായിട്ടാണ് കരുതിപ്പോരുന്നത്. ഈ ധനുമാസത്തിലെ തിരുവാതിരയാണ് ഭഗവാന്റെ ജന്മദിവസമായി തന്നെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ പാർവതി പരിണയം നടന്ന ദിവസവും കാമദേവന്റെ പുനർജന്മം നടന്ന ദിവസവുമൊക്കെയും ഈ തിരുവാതിര നാളിലാണ് എന്ന് വിശ്വസിച്ചു പോരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് തിരുവാതിര വ്രതത്തിന് ഇത്രയധികം പ്രാധാന്യമുണ്ടായത്. തിരുവാതിര വ്രതത്തിന്റെ ഫലങ്ങൾ പറഞ്ഞിരിക്കുന്നത് കുടുംബത്ത് ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളൊക്കെയും ഒഴിവാക്കുവാനും പ്രണയ സാഫല്യം ഉണ്ടാകുവാനും സൽസന്താനങ്ങൾ ലഭിക്കുവാനും പ്രണയിനികൾക്ക് അവരുടെ പ്രേമ സാഫല്യമുണ്ടാകുവാനും ഇഷ്ടപ്പെട്ട വരനെ വിവാഹം കഴിക്കുന്നതിനുമൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന പോലുള്ള ധനുമാസ തിരുവാതിര ഒരുപാട് ഫലം ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാരണം ശിവഭഗവാനെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് തപസ് ചെയ്ത പാർവതി ദേവിക്ക് ആ പ്രണയ സാഫല്യം ഉണ്ടായ ദിവസമാണ് ഈ ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം. ശിവൻ സതിയെ ആദ്യ വിവാഹം കഴിച്ചുവെന്നും ആ വിവാഹത്തിന് ശേഷം സതി ദക്ഷന്റെ യാഗശാലയിൽ ചെന്ന് അവിടെ ജീവത്യാഗം ചെയ്യുകയുണ്ടായി. അങ്ങനെ ജീവത്യാഗം ചെയ്തതിൽ ശിവഭഗവാൻ ദക്ഷന്റെ യാഗം മുടക്കുകയും ദക്ഷനെ വധിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ആദിപരാശക്തിയായിരുന്ന ദേവി പാർവതിയായിട്ട് പുനർജനിക്കുകയാണ്. എന്നാൽ സതിയുടെ വിയോഗത്തിൽ മനംനൊന്ത ശിവഭഗവാൻ കഠിന തപസ്സിലാണ്. അദ്ദേഹത്തെ ആ തപസ്സിൽ നിന്നും ഉണർത്തുവാൻ ദേവന്മാർക്ക് ആർക്കും സാധിക്കുന്നതായിരുന്നില്ല. അങ്ങനെയിരിക്കെ പാർവതി ദേവി വളർന്നു വന്നു. അപ്പോഴാണ് താരകാസുരൻ എന്ന ഒരു അസുരൻ പാതാളത്തിലും ഭൂമിയിലും സ്വർഗലോകത്തിലുമൊക്കെയും തന്നെ നാശം വിതച്ചുകൊണ്ട്, അതായത് മറ്റാരും തന്നെ വധിക്കാൻ കഴിയുകയില്ല, ശിവഭഗവാന് ഉണ്ടാകുന്ന പുത്രന് മാത്രമേ തന്നെ വധിക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു വരം നേടിയിട്ട് ആ വരത്തിന്റെ അഹങ്കാരത്തിൽ ഈ മൂലോകങ്ങളെയും കീഴടക്കിക്കൊണ്ട് ഉഗ്രമായി വാണു വന്നത്. അങ്ങനെ ഇരിക്കവേ പാർവതി ദേവിയെ ദേവന്മാർ സമീപിക്കുകയും ഭഗവാനെ എങ്ങനെയെങ്കിലും തപസ്സിൽ നിന്ന് വിളക്കി ആ പാർവതി പരിണയം നടത്തി അതിലുണ്ടാകുന്ന കുട്ടിക്ക് മാത്രമേ ഈ താരകാസുരനെ നിഗ്രഹിച്ച് ദേവന്മാരെയും മനുഷ്യന്മാരെയും ഒക്കെ സംരക്ഷിക്കാൻ കഴിയൂ എന്നുള്ള കാര്യം ദേവന്മാർ പാർവതി ഉണർത്തിക്കുന്നു. അങ്ങനെ ഭഗവാനെ തപസ്സിൽ നിന്നും ഉണർത്തുവാൻ വേണ്ടിയിട്ട് പാർവതി ദേവിയിലേക്ക് ഭഗവാന് അനുരാഗം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് കാമദേവനെ ദേവന്മാരെല്ലാവരും കൂടി ചിട്ടപ്പെടുത്തുകയാണ്. അങ്ങനെ കാമദേവൻ ചെന്ന് ഭഗവാനിലേക്ക് അമ്പ് കാമബാണം എയ്യുകയും ഭഗവാൻ തപസ്സിൽ നിന്നും ഉണരുമ്പോൾ ആദ്യം പാർവതി ദേവിയെ കണ്ട് ദേവിയിലേക്ക് അനുരാഗമുണ്ടാകും എങ്കിലും പെട്ടെന്ന് ഭഗവാന് സ്ഥലകാലബോധം ഉണ്ടാകുന്നു. തന്നെ ഒരാൾ അൻപ് ചെയ്തു, ആ അമ്പ് ചെയ്തത് കൊണ്ടാണ് താൻ തപസ്സിന് ഭംഗം വന്നതെന്ന്. ഉടൻ തന്നെ അദ്ദേഹം കാമദേവനെ വധിക്കുകയാണ്. അങ്ങനെ വധിക്കുന്നുവെങ്കിൽ പോലും അതിനുശേഷം ദേവന്മാരെല്ലാവരും കൂടി ഭഗവാനെ അനുനയിപ്പിക്കുകയും അതോടൊപ്പം തന്നെ കാമദേവന്റെ പത്നിയായിരിക്കുന്ന രതിദേവി പാർവതീദേവിയുടെ പക്കൽ വന്ന് തന്റെ സങ്കടം ഉണർത്തിക്കുകയും ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉറപ്പായും അതിന്റെ ഫലം ഉണ്ടാകുമെന്ന് പാർവതിയും രതിക്ക് വാക്ക് കൊടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് ദേവന്മാരുടെയും പാർവതിയുടെയും എല്ലാവരുടെയും നിർദ്ദേശാനുസരണം ഭഗവാന് കാര്യങ്ങൾ ബോധ്യമാവുകയും, അതായത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തപസ്സിന് വിഘ്നം ഉണ്ടാക്കിയതെന്ന് എന്നൊരു നല്ല കാര്യം ഭഗവാന് ബോധ്യപ്പെടുകയുണ്ടായാൽ അതിനുശേഷം പാർവതി വിവാഹം കഴിക്കുകയും അതോടൊപ്പം തന്നെ അന്ന് തന്നെ കാമദേവന് പുനർജന്മം കൊടുക്കുകയാണ് ഉണ്ടായത്. ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത് ധനുമാസത്തിലെ തിരുവാതിര ദിവസമാണ് എന്ന് വിശ്വസിച്ചു പോരുന്നു. അതുകൊണ്ടാണ് ധനുമാസത്തിലെ തിരുവാതിര വ്രതത്തിന് ഇത്രയധികം പ്രാധാന്യമുണ്ടായത്. ഇത്തവണ ധനുമാസ തിരുവാതിര വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതിയും പതിമൂന്നാം തീയതിയുമാണ്. മറ്റു വ്രതങ്ങളെ അപേക്ഷിച്ച് തിരുവാതിര വ്രതത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ നക്ഷത്രം എപ്പോൾ തുടങ്ങുന്നോ അന്നേരം മുതൽ നക്ഷത്രം എപ്പോഴാണോ തീരുന്നത് അതുവരെയുള്ള സമയം അത്രയും വ്രതം ആചരിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അതായത് ഇന്ന് നക്ഷത്രം തുടങ്ങി നാളെയാണ് നക്ഷത്രം അവസാനിക്കുന്നതെങ്കിൽ അതുവരെയുള്ള സമയം അത്രയും തന്നെ വ്രതം ആചരിക്കണമെന്നുള്ളതാണ്. ഈ സമയം അത്രയും തന്നെ ഉറങ്ങുവാൻ പാടില്ല. ഈ വ്രതത്തിന്റെ മുന്നൊരുക്കങ്ങൾ പറഞ്ഞിരിക്കുന്നത് വ്രതത്തിന്റെ തലേ ദിവസം തന്നെ, അപ്പോൾ ഇത്തവണ പതിനൊന്നാം തീയതി ശനിയാഴ്ച മുതൽ തന്നെ ഒരിക്കൽ ഊണ് തന്നെ ഭഗവാന്റെ നാമങ്ങളൊക്കെ പ്രാർത്ഥിച്ച് എല്ലാ വ്രതത്തിലും പറഞ്ഞിരിക്കുന്ന പോലെ തന്നെയുള്ള ശുദ്ധിവൃത്തികളൊക്കെ പാലിച്ച് ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയിട്ട് മുന്നൊരുക്കം പതിനൊന്നാം തീയതി തന്നെ ആരംഭിക്കുക. ആരംഭിച്ചിട്ട് പന്ത്രണ്ടാം തീയതി അന്നാണ് വ്രതം എടുക്കുന്ന ദിവസം. അന്ന് രാവിലെ തന്നെ ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തി അവിടെ പ്രാർത്ഥിച്ചിട്ട് ഏകദേശം പതിനൊന്ന് ഇരുപത്തിയാറോട് കൂടിയാണ് നമുക്ക് ഈ തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നത്. അപ്പോൾ അന്നേരം മുതലാണ് വ്രതം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് ഭക്ഷണം കഴിക്കുന്നെങ്കിൽ കഴിക്കുന്നതിൽ ദോഷമില്ല. അപ്പോൾ വ്രതം ആരംഭിച്ചതിന് ശേഷം നമുക്ക് ജലപാനം പോലും കഴിക്കാതെ വ്രതമെടുക്കുന്ന, ഉപവാസത്തിൽ തന്നെ വ്രതമെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ വ്രതം തുടങ്ങിയിട്ട് ക്ഷേത്ര ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ശിവഭജനം നടത്തുക, അവിടെ ഭഗവാന്റെ അഷ്ടോത്തരം, ശിവപുരാണം പാരായണം ചെയ്യുക, ഹാരാസ്യ മാഹാത്മ്യം പാരായണം ചെയ്യുക, അതുപോലെ തന്നെ പാർവതി ദേവിക്ക് അവിടെ ദേവിയുടെ അഷ്ടോത്തര ശതമാനം ചെയ്യുക, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ചെല്ലുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ ക്ഷേത്രത്തെ ചെലവഴിക്കണം എന്നുള്ളതാണ്. അവിടുത്തെ പൂജാതി കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്ത് വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. അതോടൊപ്പം വൈകുന്നേരത്ത് പിന്നീട് ദീപാരാധന കണ്ടു തൊഴുന്നതിന് ശേഷം എട്ടാം കാല നിവേദ്യം ഉണ്ടെങ്കിൽ അത് കഴിക്കാം. പിന്നെ രാത്രിയിൽ തിരുവാതിരകളി, കൈകൊട്ടിക്കളി, പാതിര പൂച്ചൂടൽ, അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ ഒരുപാട് ക്ഷേത്രങ്ങളിൽ നടക്കുന്നുണ്ടാകാം. കാരണം ഉറങ്ങാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ക്ഷേത്രങ്ങളിലും അവിടെ ശിവക്ഷേത്രങ്ങളാണ് പ്രാധാന്യമായിട്ട് നടത്തി വരുന്നത്. അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ചെല്ലുന്ന ഭക്തർക്ക് എല്ലാവർക്കും തന്നെയുള്ള എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ടാകും.
പിന്നെ വീണ്ടും അടുത്ത ദിവസം പതിമൂന്നാം തീയതി രാവിലെ ഏകദേശം പത്തരയോടുകൂടിയാണ് ഈ നക്ഷത്രം തീരുന്നത്. അപ്പോൾ അതുവരെയുള്ള സമയത്ത്, ആ നക്ഷത്രം തീരുന്ന സമയത്താണ് നമ്മൾ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുന്നത്. പിന്നെ അന്നത്തെ ദിവസം കൂടി പകൽ ഉറങ്ങാതെ ഇരുന്ന് വ്രതമെടുക്കുന്നവരുമുണ്ട്, എന്നാൽ ഉറങ്ങുന്നവരുണ്ട്, പകൽ ഉറങ്ങുന്നവരുണ്ട്. എങ്കിലും ആ പകൽ ഉറങ്ങാതെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് ഒന്നുകൂടി അറിയിക്കട്ടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് തിരുവാതിര വ്രതത്തിൻ്റെ ഐതിഹ്യം പറഞ്ഞിരിക്കുന്നതും അതുപോലെ ആചാരങ്ങളും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ തിരുവാതിര വ്രതം അനുഷ്ഠിച്ച് എല്ലാ തരത്തിലുമുള്ള അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും എല്ലാം തന്നെ ഭഗവാന്റെയും ശ്രീ പാർവതി ദേവിയുടെയും അനുഗ്രഹങ്ങൾ എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം. കാരണം വ്രതങ്ങളിൽ ഒരുപാട് പ്രാധാന്യമുള്ള, എല്ലാ വ്രതങ്ങൾക്കും അതിൻ്റെ പ്രാധാന്യമുണ്ട്. എങ്കിലും തിരുവാതിര വ്രതത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞിരിക്കുന്ന പറയുമ്പോഴത്തേക്ക് അവിടെ ദമ്പതികൾക്ക് ഏറ്റവും അധികം ഫലം തരുന്ന ഒരു വ്രതമാണ് ധനുമാസ തിരുവാതിര വ്രതം. പ്രണയിക്കുന്നവർക്കും അതുപോലെ തന്നെ ദാമ്പത്യത്തിലെ എന്തെങ്കിലും തരത്തിലുള്ള ക്ലേശം അനുഭവിക്കുന്നവർക്കും ഒക്കെയും തന്നെ ആ ക്ലേശങ്ങളൊക്കെയും വിട്ടുമാറിയിട്ട് ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കുവാനും വിവാഹം കഴിച്ച ആളുമായിട്ട് സുഖകരമായൊരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനും അതുപോലെ സന്താനങ്ങൾ സൽസന്താനങ്ങളൊക്കെ ഉണ്ടാകുവാനും വേണ്ടിയിട്ടൊക്കെയാണ് ഈ പറഞ്ഞിരിക്കുന്ന ധനുമാസ തിരുവാതിര വ്രതം എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ധനുമാസ തിരുവാതിര വ്രതത്തിലേക്ക് പങ്കെടുക്കാൻ ശ്രമിക്കുക. അവിടെ ക്ഷേത്ര ചടങ്ങുകളിലും അവിടുത്തെ പൂജാതി കർമ്മങ്ങളിലൊക്കെയും തന്നെ പങ്കെടുത്ത് ഭഗവാന്റെയും ഭഗവതിയുടെയൊക്കെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തിരുവാതിര വ്രതത്തെക്കുറിച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.